സിറാത്ത് എന്നത് ഏറ്റവും അപകടകരമായ പാലമാണ്. അതിൽ രക്ഷപ്പെടുക ഏറെ പ്രയാസമാണ്. അതുകൊണ്ട് അതിന് ഞാനൊരു വഴി പറഞ്ഞു തരാം. അക്സിറു അലയ്യ മിനസ്സലാ, എന്റെ മേൽ സ്വലാത്തിനെ പെരുപ്പിച്ചാൽ സിറാത്ത് കടക്കാൻ കഴിയും എന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു ദിവസം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ഉണ്ട് സിറാത്ത് പാലം കടക്കാൻ. ഒരായിരം സ്വലാത്തിയെല്ലാം നൂറുവട്ടം സാധാരണ സ്വലാത്തില്ല നാല് മിനിറ്റ് മതിയാവും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്. ആർക്കും ചൊല്ലാ, ആർക്കും ചൊല്ലാ, ആർക്കും ചൊല്ലാ. കമ്പ്യൂട്ടർ അടിക്കുന്ന ജോലിക്കാരന് ചെല്ലാം, അടുക്കളയിൽ പണിയെടുക്കുന്ന പെണ്ണിന് ചെല്ലാം, ഡ്രൈവിംഗ് ചെയ്യുന്ന ഡ്രൈവർക്ക് ചൊല്ലാം, ഏത് കാര്യത്തിലും ഇടപെട്ടുകൊണ്ട് ചൊല്ലാം, ഒരു തൊഴിലെടുക്കുമ്പോൾ ചൊല്ലാം, ഏത് പണിക്കും സ്വലാത്ത് തടസ്സമല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ്. എത്ര സിറാത്ത് പാലം മസീറത്തും ഖംസുമിയത്തി ആം. അത് വിട്ടുകിടക്കണമെങ്കിൽ അഞ്ഞൂറ് കൊല്ലം വേണ്ടി വരും എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൽ അക്സിറു അലയ്യ മിനസ്സലാ, എന്റെ മേൽ നിങ്ങൾ സ്വലാത്തിനെ പെരുപ്പിച്ചാൽ വതസീറു ത്വായിറാ, നീ പറവയെ പോലെ വിട്ടുകിടക്കുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഓത്ത് ഹറാമായ അവസ്ഥയുണ്ട്, സ്വലാത്ത് ഹറാമായ അവസ്ഥ ഇല്ല. അസർ നിസ്കരിച്ച സുന്നത്തില്ല, എന്നാൽ സ്വലാത്തുണ്ട്. നിസ്കാരം ഹറാമായ അവസ്ഥയുണ്ട്, നോമ്പ് ഹറാമായ അവസ്ഥയുണ്ട്, പെരുന്നാളായ നോമ്പ് ഹറാമാണ്. പക്ഷേ എന്ത് ഹറാമല്ല? പറ, എന്ത് ഹറാമല്ല? സ്വലാത്ത് ഹറാമായ ഒരു ലഹള ഇല്ല, ഒരു സെക്കൻഡ് ഇല്ല. എന്തുകൊണ്ട്? അതാണ് ടവർ മുഹമ്മദ്. സ്വലാത്തുള്ള സലാമുള്ള സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാഹ്.
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
ഫഔഹാ സിദ്റത്തുൽ മുൻതഹില ഖാബ ഖൗസൈനി എത്തിയപ്പോൾ അവിടുന്ന് മുസ്തഫ നബിയോ അള്ളാഹുവിന്റെ ദർശനത്തിന് പോയ മുഹമ്മദ് മുസ്തഫ മാ സാഗൽ ബസറു, ആ കണ്ണിന്റെ ഇമ വെട്ടിയിട്ടില്ല, ആ കണ്ണിനൊരു പതറിച്ച പറ്റിയിട്ടും ഇല്ല. മൂസാ നബിയോ, മൂസാ നബിയോ ഭൂമിയിലേക്ക് വന്ന നേരിയ പ്രകാശം കണ്ടപ്പോഴത്തിനും ഫഖറ മൂസാ സൈഖാ. ബോധം കെട്ടണം വേണു, ബോധം കെട്ടു നേരെ പ്രകാശം. എന്നാൽ കേന്ദ്രത്തിൽ പോയി മുത്തു മുഹമ്മദ് മുസ്തഫ മാസാഗൽ ബസർ, ആ ദൃഷ്ടി ഒന്ന് തെറ്റിയിട്ടില്ല. ഫാഖൻ നബീന ഫീ ഖൽഖി. സാധാരണ നബിയുടെ ശരീരമല്ല മുത്തു മുഹമ്മദ് മുസ്തഫയുടെ ശരീരം പോലും അങ്ങനെയല്ല. അതിന് വ്യാഖ്യാനം പറയാൻ കഴിയില്ല. എന്നിട്ട് എന്ത് പറഞ്ഞു കൊടുത്തു? ഫഅൗഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. വഹി കൊടുക്കേണ്ടതെല്ലാം വഹി കൊടുത്തു. വഹി കൊടുക്കേണ്ടതെല്ലാം വഹി കൊടുത്തു. ഇതിനെന്താ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്? പല രഹസ്യങ്ങളും നബിക്ക് കൈമാറിയിട്ടുണ്ട്. അത് ഞാൻ അറിയുന്നതിൽ ഖൈറില്ല, പക്ഷേ ഞാൻ അറിയേണ്ടതുമില്ല. എന്റെ നേതാവ് അറിഞ്ഞാൽ മതിയല്ലോ. എന്റെ നേതാവ് എനിക്ക് നേതാവ് മാത്രമല്ല, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സകല ലോകത്തിനും റഹ്മത്തായ മുഹമ്മദ് മുസ്തഫ. നമ്മളോ നമ്മളതറിയണ്ടേയില്ല, നമുക്കതറിയാനോട്ട് പറ്റൂല. ഈ ഭൂമിയിൽ കൊടുത്ത നബിമാരുടെ വഹിയെല്ലാം ജിബ്രീലിനെ അറിയും. സയ്യിദ്നാ ജിബ്രീൽ പുണ്യ റസൂൽ മുസ്തഫാക്ക് അള്ളാഹു കൈമാറിയ വിവരത്തിന്റെ ഒരല്പഭാഗം പോലും ജിബ്രീലിനെ അറിയുകയില്ല. ഈ ഭൂമിയിൽ കൊടുത്ത ചില്ലറ വിവരങ്ങൾ അറിയും, മറ്റേതോ മറ്റൊന്നിനോ കൊടുത്തതാ എന്താ അറിയില്ല. കുട്ടികൾ വർത്താനം പറയട്ടെ, കുട്ടികൾ വർത്താനം പറയട്ടെ, കുട്ടികൾ വർത്തമാനം പറയട്ടെ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ചിന്തിക്ക്. فأوحى فأوحى إلى عبده ما أوحى. ഒരു മഹാനായ കവി പറയുന്നത് ഇന്ന് ഞാൻ കണ്ടു ഒരു കിതാബില്. ആ കവി പറയുകയാണ്, ലൈസലി ഖലീലുൻ ഇല്ലാ ഖലീലുക യാ റസൂലല്ലാഹ് വലൈസലി അദുഉൻ ഇല്ലാ അദൂക യാ റസൂലല്ലാഹ് ഫിദാക അബീ വ ഉമ്മി വ നഫ്സി. എനിക്കൊരു കൂട്ടുകാരനില്ല നബിയേ, അങ്ങയുടെ കൂട്ടുകാരനാണ് എന്റെ കൂട്ടുകാരൻ. എനിക്കൊരു ശത്രുവുമില്ല നബിയേ, അങ്ങയുടെ ശത്രുവാണ് എന്റെ ശത്രു. എനിക്ക് ഞാനുമില്ല നബിയേ, ഈ ഈ തടി അങ്ങേക്ക് ദണ്ഡമാണ്. സിദ്ദീഖിനോട് ഹബീബായ നബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് ദുനിയാവിൽ ഏറ്റവും അലങ്കാരവും സൗന്ദര്യവും സന്തോഷവുമുള്ള പല കാര്യങ്ങളുമുണ്ട് സിദ്ദീഖേ. ഏതാണ് കാര്യങ്ങൾ എന്നോ? സലാസുൻ ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും അത്വൈബു വന്നിസാഉ വഖുറത്തു ഐനി ഫി സിദ്ദീഖേ, എനിക്ക് ദുനിയാവിൽ ഏറെ ഇഷ്ടം അത്വീബു സുഗന്ധം പൂശലാണ്. രണ്ട് വന്നിസാവു എന്റെ ഭാര്യമാരോട് കൂടെ ഇരിക്കലാണ്. വഖുർറത്തു ഐനിഹി ഫിസ്സലാ, നിസ്കാരത്തിൽ കണ്ണ് കുളിർക്കലാണ്. അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ. എന്താ സലാസുൻ ഹുബ്ബിബ ഇലൈ, നല്ലോണം ചിന്തിക്കണം കേട്ടോ. ഇനി ഇതിനർത്ഥം പറഞ്ഞ് അതിന്റെ അപ്പുറം പറയുമ്പോഴാണ് ഇത് മനസ്സിലാക്കുക. ഈ ദുനിയാവിൽ എനിക്കേറെ ഇഷ്ടം മൂന്ന് കാര്യമാണ്. ആരാരോട് പറഞ്ഞു? മുത്ത് മുഹമ്മദ് മുസ്തഫ ഒരു സദസ്സിൽ പറഞ്ഞു. ആ സദസ്സിൽ ആരുമുണ്ട്? സിദ്ദീഖുൽ അക്ബറും ഉണ്ട്. അപ്പൊ പറഞ്ഞു സലാസുൻ ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും, എനിക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടം സിദ്ദീഖ് അടക്കമുള്ളവരെ മൂന്ന് കാര്യമാണ്. അതേതാ? അത്വീബു വന്നിസാഉ വഖുർറത്തു ഐനി ഫിസ്സലാ. ഒന്ന് അത്വീബ്, സുഗന്ധം പൂശുക. രണ്ട് വന്നിസാഉ, എന്റെ ഭാര്യമാരോട് കൂടെ ഇരിക്കുക. ദുനിയാവിൽ ഇഷ്ടം ഒന്ന് സുഗന്ധം പൂശ, ഭാര്യമാരെ കൂടെ ഉണ്ടാവും. മൂന്നോ വഖുർറത്തു ഐനി ഫിസ്സലാ, നിസ്കാരത്തിൽ കണ്ണ് കുളിർത്തങ്ങനെ കിടക്കുക, നിൽക്കുക, റുകൂഇലാവുക, സുജൂദിലാവുക, അതിനപ്പുറം അർത്ഥമൊന്നും എനിക്കറിയൂല. അപ്പോൾ തൊട്ടടുത്തുണ്ട് സിദ്ദീഖുൽ അക്ബർ. സിദ്ദീഖുൽ അക്ബറിനോട് ചോദിച്ചു, അപ്പൊ അൻത യാ അബൂബക്കർ, അബൂബക്കറെ നിങ്ങൾക്ക് ഏറ്റവും ഈ ദുനിയാവിൽ ഇഷ്ടമുള്ള കാര്യം ഏതാ? അപ്പോൾ പറഞ്ഞു, അന്നള്ളൂ ഇലാ വജീക യാ റസൂലല്ലാഹ്, നിങ്ങൾ നോക്കിയിരിക്കുക, പിന്നെന്താ നിങ്ങൾ നോക്കിയിരിക്കന്നെ, പിന്നെന്താ ഇവിടുന്ന് പോയാൽ വല്ല കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കി നിങ്ങൾ കൊണ്ടുവരിക. വജംഉൽ മാലി ലിൽഇൻഫാഖി അലൈക, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കി തരാൻ വേണ്ടി പണിക്കോവാ. മനസ്സിലായില്ല? ബാക്കിയുള്ളതല്ല, ഞാൻ പണിക്കോണ് നിങ്ങൾക്ക് പൈസ തരാനാണ്. മനസ്സിലായി? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഈ ആളാണ് ഏറ്റവും വലിയ നേതാവ് സയ്യിദ്നാ സിദ്ദീഖ്. ഉറക്കെ പറ സയ്യിദ്നാ സിദ്ദീഖ്. എന്തേ ഉള്ളറിഞ്ഞു? നമ്മക്കോ ഉള്ളറിഞ്ഞു. എന്താ ഒരു മനുഷ്യനങ്ങനെ നോക്കിക്കാൻ? ഞാൻ ഇപ്പൊ നിങ്ങളങ്ങനെ നോക്കാം, ഒന്ന് നോക്കിയാൽ തിരക്കടില്ല, പിന്നെ നോക്കിയാൽ എന്താ പറയാ, നിങ്ങൾക്ക് വല്ല സൊക്കറുണ്ടോ മോലിയാർ? സത്യല്ലേ പറയണ ശിവാൻ? മുപ്പര് പിടി നിങ്ങളെ സ്വന്തം പെണ്ണുങ്ങളപ്പം ഇന്ന് രാ ഇന്ന് രാത്രി നിങ്ങൾ പോയിട്ട് ഒരു നോട്ടം കാര്യമായി നോക്കിയാൽ തന്നെ ചൂടാവും. ഏ നിങ്ങൾ നാലാൾ കാണാം.
പിന്നെ നോക്കിയാ പറയും, മൂത്ത മകനെ വിളിച്ച് പറയും, എന്താ ബാപ്പാക്ക് എന്തോ പറ്റി, ഇതാരാ നോക്കുകയാണെന്ന് പറയണേ? നിങ്ങളെ ദുനിയാവിലെ ഏറ്റവും ഇഷ്ടം എന്താണ്? അത് നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. ആരോടാ പറയണേ? ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാനായ മുഹമ്മദ് മുസ്തഫനോട്. എന്നാ നബി പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ടോ? ആ ജാതി വർത്താനം വിടലൊന്നും എന്നോട് പറയണ്ട. റസൂലുള്ള ശരിവെച്ചു, ശരിയാണ്. എൻ്റെ ആ ഒരു നോട്ടം കൊണ്ട് സിദ്ദീഖ് ഇനി അങ്ങോട്ട് കയറും. അത് ഓരോ സെക്കൻഡിലും വേറെ വേറെ അറിവാണ് ആ നോട്ടം. ചില ആളുകൾ ചോദിക്കും, സിദ്ദീഖിന്റെ മൗലൂദ് ഏതായിരുന്നു? സിദ്ദീഖിന്റെ മൗലൂദ് ഇതാണടാ, അതിന് എനക്കും എനിക്കും കയ്യോ? സിദ്ദീഖിന് ഓതാൻ നേരമുണ്ടോ? തന്നെ ലോണി അന്തം വേണം, ഇത് അങ്ങാടി നിന്ന് വാങ്ങിയാൽ കിട്ടൂല, അത് പഠിച്ചോൻ തരണം. സ്വഹാബത്തിന് മുഴുവൻ മൗലൂദ് ഇതാ, ഹബീബ നബിയെ നോക്കിയിരിക്കുക, മുഹമ്മദ് മുസ്തഫ നോക്ക, പിന്നെ നോക്ക, പിന്നെ നോക്ക. അവസാനം വന്ന വഹ്ഷി തൂണിന് മറിഞ്ഞിരുന്ന കരി മുഖത്ത് നോക്കിയിട്ട് തൂണിന് മറിഞ്ഞിരിക്കും. വഹ്ഷി ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ മനുഷ്യന്മാർ എന്താ നോക്കിയിരിക്കണ? വഹ്ഷി ബിൻ ഹർബ് ഖാതിലു ഹംസ, ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്ത ആളാണ് ആര്? വഹ്ഷി ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലിന്റെ ചോട്ടിൽ തല വെച്ച മനുഷ്യനെ റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് മടിയാണുള്ളത്? എങ്ങനെയാ ഒരു റളിയല്ലാഹു? ഉറക്കപ്പറ, വഹ്ഷി ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു. പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി ജീവിച്ച് മരിച്ച അവസാന കാലം, പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി ജീവിച്ച് മരിച്ച മഹാനായ ഖാതിൽ ഹംസ, ഹംസ റളിയല്ലാഹുവിനെ കൊലപ്പെടുത്തിയ മഹാനാണ്. ബഹുമാനപ്പെട്ട അവസാന കാലം ഇസ്ലാമിന് വേണ്ടി ജീവിച്ച് മരിച്ച മഹാനാണ് വഹ്ഷി ബിൻ ഹർബ്. എന്താ അവസാനത്തെ കാലത്തേക്ക് അവരുടെ പണി എന്താ? ഇഖ്തഫാ ഇഖ്തഫാ ബി ഉസ്തുവാനത്തിൽ മസ്ജിദി, പള്ളിയിലെ ഒരു തൂങ്കാലത്തിന് തൂങ്കാലിൽ ഇങ്ങനെ മറിഞ്ഞിരിക്കും. ഫയൻദുറു ഇലാ വജ്ഹി റസൂലില്ലാഹി സുമ്മ യബ്കി. അങ്ങനെ കാര്യം അങ്ങോട്ടേക്ക് നോക്കും, ഇങ്ങനെ വരും. ആ പുണ്യ റസൂലിനെ നോക്കും, കരയും. ആ പുണ്യ റസൂലിനെ നോക്കും, പിന്നെയും കരയും. ആ മുഖത്തേക്ക് നോക്കും, പിന്നെയും കരയും. ഈ മഹാന്റെ ഏറ്റവും വലിയ സഹായിയായ ഹംസയെ എന്റെ കൈ കൊണ്ട് കൊല്ലണ്ടി വന്നല്ലോ റബ്ബേ എന്ന് പറഞ്ഞ് മദീന പള്ളിയിൽ വീണ് പൊട്ടിക്കരയും ആര്? ആ മുഖത്തേക്ക് നോക്കും, കരയും. പിന്നെ നോക്കും, കരയും. ആര്? വഹ്ശി ബിൻ ഹർബ്. ഏറ്റവും മുന്തിയ സാഹിബിന്റെ പണി എന്താ? ആ മുഖത്തേക്ക് നോക്ക. ഏറ്റവും അടിയിലുള്ള സാഹിബിന്റെ പണി എന്താ? ആ മുഖത്തേക്ക് നോക്ക. മനസ്സിലായോ പറഞ്ഞത്? അന്നദുറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കൽ തന്നെ. പിന്നെ നോക്ക, പിന്നെ നോക്ക. ആരാണിവർ? ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ. അല്ലാഹു പരീക്ഷിച്ച് അവരെ ഹൃദയങ്ങളെ പരീക്ഷിച്ച് ആ പരീക്ഷണത്തിൽ വിജയിച്ച ജനതയാണ് ആര്? അസ്ഹാബു റസൂലില്ലാ. ആരവര്? അവരെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവരാരാ? അവരാരാ? അവരെ അല്ലാഹു പരീക്ഷിച്ച പരീക്ഷണത്തിലെല്ലാം അവർ പറ ജയിച്ചു. അവരെ പണി എന്താ? അന്നദുഇല വജ്ഹി റസൂലില്ലാ. മുഖത്തെ നോക്കുക. ചിന്തിക്കുക, വളരെ ചിന്തിക്കണം. അഹ്ലു സുന്നത്ത് വൽ ജമാഅയിൽ ഒരാൾ ഉൾപ്പെടണമെങ്കിൽ അയാൾക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കണം. ഒരാളൊരു സുന്നിയാകണമെങ്കിൽ അയാൾക്ക് തൗഫീഖ് ഉണ്ടാവണം. അല്ലാതെ ഹബീബിന്റെ മൗലിദ് ഓതാൻ കഴിയുകയില്ല. ഹബീബിനെ മനസ്സിലാക്കാൻ ഒരാൾ മനസ്സിലാവില്ല എന്നെങ്കിലും മനസ്സിലാക്കണമല്ലോ. മുഅ്മിനെ, വളരെ നിങ്ങൾ ചിന്തിക്കണം. ഏതിലും ഹബീബായ റസൂലുള്ളാഹ്. എന്താ ഇന്നത്തെ ദിവസം ഏതാ? ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം വ്യാഴാഴ്ച കഴിഞ്ഞ നേരത്തെ നിങ്ങൾക്ക് എന്ത് സോക്കടാ? വ്യാഴാഴ്ച കഴിഞ്ഞ നേരത്തെ മനുഷ്യന്മാരെ. ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച. നാളെ മഗ്‌രിബ് വരെ വെള്ളിയാഴ്ച. കഴിഞ്ഞ മഗ്‌രിബ് മുതൽ നാളത്തെ ഒന്ന് പറയും മനുഷ്യന്മാരെ, കഴിഞ്ഞ മഗ്‌രിബ് മുതൽ നാളത്തെ മഗ്‌രിബ് വരെ എന്താണ് പറയും മനുഷ്യന്മാരെ? വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച ശരി. ആ മുത്തിന് റസൂലുള്ള പറഞ്ഞു നോക്കി, ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമൽ ജുമുഅ. നിങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ച. ഓഹോ, എന്നിട്ട് എന്താ വേണ്ടേ നബി? എന്തുകൊണ്ട്? ഫാക്കിസിറൂ ഫീഹി അലയ്യ മിനസ്സലാ. നിങ്ങൾക്ക് ഏറ്റവും നല്ല ദിവസം കിട്ടിയാൽ നിങ്ങൾ എന്റെ മേലിൽ സ്വലാത്തിനെ പെരുപ്പിക്കുക. എന്റെ ആ സ്വലാത്തിൽ രഹസ്യം നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഏറ്റവും നല്ല ദിവസം കിട്ടി, അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദ്വാർന്നോളി എന്നല്ല. നിങ്ങൾ എന്ത് ചെയ്യും പറയും, നിങ്ങൾ എന്ത് ചെയ്യും? എനിക്ക് സ്വലാത്തിരിക്കണം, എന്നാൽ നിങ്ങൾക്ക് എല്ലാം ഇതുണ്ട്. ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമൽ ജുമുഅ. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഫാക്സിറു ഫീഹി അലയ്യ മിനസ്സലാ. ആ ദിവസം നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്തിനെ പെരുപ്പിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഒരു അവസരം കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? സ്വലാത്തിനെ പെരുപ്പിക്കണം. ഏത് അമലും സ്വലാത്തിനെ പെരുപ്പിക്കണം. എന്തേ? നമ്മളെ വാതിൽ മുഹമ്മദ് മുസ്തഫയാണ്. നമ്മളെ ഹബീബ്, നമ്മളെ ഏത് കാര്യവും ഹബീബിലൂടെ അല്ലാതെ കേറുകയില്ല, ഹബീബിലൂടെ അല്ലാതെ ഇറങ്ങുകയില്ല. ഹജ്ജിന് പോയാൽ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. പറഞ്ഞു, ഒന്നുകൂടി പറയാ, ഒന്നുകൂടി പറയാ, ഇനി പറ്റൂല. മൂന്നോട്ടം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന. അറഫയാണെങ്കിലും അത് തന്നെ, മുസ്ദലിഫയാണെങ്കിലും അത് തന്നെ, മിനയാണെങ്കിലും അത് തന്നെ. പത്തിന്റെ രാവിലെ ജംറത്തുൽ അഖബ എറിഞ്ഞാൽ ലബ്ബൈക്ക് അവസാനിച്ചു. പക്ഷെ എന്ത് അവസാനിക്കൂല? സ്വലാത്ത് അവസാനിക്കൂല, അവസാനിക്കാനില്ല. ഹൈലുകാരി പെണ്ണിന് ഹൈല് രക്തം പ്രത്യക്ഷപ്പെട്ടാൽ നിസ്കാരം അവസാനിച്ചു, ഖുർആൻ ഓത്ത് അവസാനിച്ചു. പക്ഷേ പറ, സ്വലാത്ത് അവസാനിക്കുകയില്ല, സ്വലാത്തുമായി ബന്ധം വിച്ഛേദിക്കപ്പെടുകയില്ല. ഗർഭിണിയായ പെണ്ണ് പത്തും തികഞ്ഞ് പ്രസവിച്ചാൽ നിസ്കാരം പിന്നെ ഇല്ല. ആ രക്തം മുറിയുന്നത് വരെ നിസ്കാരം ഇല്ല. ആ നിസ്കാ ആ രക്തം മുറിയുന്നത് വരെ ഖുർആൻ ഓത്ത് ഇല്ല. എന്നാൽ എന്തുണ്ട്? പറ, എന്തുണ്ട്? സ്വലാത്തുണ്ട്. സ്വലാത്ത് മുറിയുകയില്ല. എന്റെ അത് ഹബീബായ പുണ്യ മുഹമ്മദ് മുസ്തഫ ഹബീബുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ് ടവറുമായി ബന്ധപ്പെട്ടാൽ പിന്നെ ഇതുകൊണ്ട് ഒരു കാര്യമില്ല. വലിയ വിളച്ചിലും കാണിക്കുന്ന കുട്ടികളെ മണ്ടൊക്കെ കുത്ത, അത്രേ ഉള്ളൂ. മനസ്സിലായില്ല? ഒരു മൊബൈൽ ഏരി മനുഷ്യന്മാര് പറയും, മനുഷ്യന്മാര് ടവറുമായി ബന്ധപ്പെട്ടാൽ ഇതും ഇതും തമ്മിൽ എന്താ ബന്ധം, വ്യത്യാസം? ടവറുമായി ബന്ധപ്പെട്ടാൽ ഇതും ഇതും തമ്മിൽ എന്ത് വ്യത്യാസം? ഒന്ന് പറയും മനുഷ്യന്മാര്, ഏത് വ്യത്യാസം? ഉഷിൽ ഫർഖ്. ടവറുമായി ബന്ധപ്പെട്ട പിന്നെ എന്ത്? ഇതും ഇത് തന്നെ. എന്തെങ്കിലും വലിയ തല്ലുണ്ടാകുകയാണെങ്കിൽ ഇതെടുത്ത് തല്ല, ഇതെടുത്ത് കുത്ത. നിങ്ങൾ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഇപ്പോൾ പരിധിക്ക് പറയും, ആ ഭർത്ത പരിധിക്ക് പുറത്താ. പരിധി വിട്ട് പരിധി പരിധിയില്ലെങ്കിലോ പിന്നെന്ത്? പിന്നെ നമ്മൾ മുഅ്മിനാവൂല. നബിയോടുള്ള പരിധി വിട്ടാൽ മുഅ്മിനാവൂല. സുബഹിയുടെ മുമ്പ് സുന്നത്തുണ്ട്, സുബഹി കഴിഞ്ഞാ പിന്നെ സുന്നത്തില്ല. ഇനി ഇശ്റാഖ് പൂർത്തിയാകുന്നത് വരെ നിസ്കാരം ഇല്ല. പക്ഷേ സ്വലാത്തുണ്ട്. നിസ്കാരം ഹറാമായ നേരമുണ്ട്, സ്വലാത്ത് ഹറാമായ നേരം ഇല്ല. ഓത്ത് ഹറാമായ അവസ്ഥയുണ്ട്, സ്വലാത്ത് ഹറാമായ അവസ്ഥ ഇല്ല. അസർ നിസ്കരിച്ച സുന്നത്തില്ല, എന്നാൽ സ്വലാത്തുണ്ട്.
നിസ്കാരം ഹറാമായ അവസ്ഥയുണ്ട്, നോമ്പ് ഹറാമായ അവസ്ഥയുണ്ട്, പെരുന്നാളായ നോമ്പ് ഹറാമാണ്. പക്ഷേ എന്ത് ഹറാമല്ല? പറ, എന്ത് ഹറാമല്ല? സ്വലാത്ത് ഹറാമായ ഒരു ലഹള ഇല്ല, ഒരു സെക്കൻഡ് ഇല്ല. എന്തുകൊണ്ട്? അതാണ് ടവർ മുഹമ്മദ്. ഉറക്കെ പറ മുഹമ്മദ്, മുഹമ്മദ്, മുഹമ്മദ്. ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ. അതിനോട് ബന്ധമില്ലെങ്കിൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സ്വലാത്തുല്ലാ സലാമുല്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ. മനസ്സ് തുറക്കി ചെറുപ്പക്കാരെ, എന്നിട്ട് കുറച്ച് സ്വലാത്തില്ലേ മനുഷ്യന്മാരെ, എന്ന് ചൊല്ലിക്കോളൂ, എന്ന് ചൊല്ലണം. സിറാത്ത് പാലത്തിൽ രക്ഷപ്പെടാനുള്ള വഴി എന്താ? സിറാത്തിൽ എത്ര സിറാത്ത് പാലം? മസീറത്തു ഖംസുമിഅതി ആമിൻ. സിറാത്ത് പാലം അഞ്ഞൂറ് കൊല്ലം കടക്കേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. എത്ര എത്ര എത്ര? അഞ്ഞൂറ് കൊല്ലം. സിറാത്ത് പാലം അഞ്ഞൂറ് കൊല്ലം കടക്കേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൽ അസ്ബത്തുക്കും അല സിറാത്തി അക്സറുക്കും അലൈഹി മിനസ്സലാ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, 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 അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. സിറാത്ത് എന്നത് ഏറ്റവും അപകടകരമായ പാലമാണ്. അതിൽ രക്ഷപ്പെടുക ഏറെ പ്രയാസമാണ്. അതുകൊണ്ട് അതിന് ഞാനൊരു വഴി പറഞ്ഞു തരാം. അക്സിറു അലയ്യ മിനസ്സലാ, എന്റെ മേൽ സ്വലാത്തിനെ പെരുപ്പിച്ചാൽ സിറാത്ത് കടക്കാൻ കഴിയും എന്ന് മുഹമ്മദ് മുസ്തഫ. നല്ല ഉഷാർ തന്നെയല്ലേ? നല്ല ഉഷാറിലല്ലേ? അർത്ഥം പറയട്ടെ, എങ്ങനെ കിടക്കും? കൽബർഖിൽ ഖാതിഫി, ഇടിമിന്നു പോലെ കിടക്കും. ഇടിമിന്നു പോലെ കിടക്കും. ഇടിമിന്നു പോലെ കിടക്കും പറഞ്ഞാൽ, ഇടിമിന്നു പോലെ കിടക്കും പറഞ്ഞാൽ, ഇടിമിന്നു പോലെ കിടക്കും പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഇടിമിന്നു പോലെ കിടക്കും പറഞ്ഞാൽ എന്താ അർത്ഥം? നല്ല ഉഷാറിലാണെങ്കിൽ അർത്ഥം പറഞ്ഞു തരുള്ളൂ. നല്ല ഉഷാറിലല്ലേ പറയും? നല്ല ഉഷാറിലല്ലേ? ഇടിമിന്നു പോലെ കിടക്കും എന്ന് പറഞ്ഞാൽ, ഇടിമിന്നു പോലെ ഇടിമിന്നു പോലെ കിടക്കുമെന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് സിറാത്ത് കിടക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. മൂത്തേർത്ത് നിന്ന് ഇങ്ങനെ വരുന്ന വഴിയിൽ കുറ്റിപ്പുറത്തെത്തിയാൽ ഒരു പാലുണ്ട്, നന്ന പിന്നെ മഴയുണ്ട്, അവിടെ ബ്ലോക്കാണെന്ന് സങ്കല്പിക്ക്. എന്താ പിന്നെ വിളിച്ചു പറയാ, ഞാൻ അവിടെ ബ്ലോക്കിലാണ്, പാലത്തിൽ ബ്ലോക്കാണ്.
അതുകൊണ്ട് അക്കരെ കടക്കാൻ കഴിയൂല, കാരണം പാലത്തിൽ ബ്ലോക്കാണ്. നിലമ്പൂർ ഭാഗത്തുനിന്ന് വരികയാണ്, എങ്ങോട്ട് എന്താ ഇവിടേക്ക് പറയാ, പട്ടിശ്ശേരിയിലേക്ക് വരികയാണ്. പക്ഷേ ഇടയിൽ എന്തുണ്ടായി? കുറ്റിപ്പുറം പാലം, പാലത്തിൽ ബ്ലോക്കാണ്, അപ്പോൾ കടക്കാൻ കഴിയുന്നില്ല. എന്നാൽ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണ് ഇടിമിന്ന്. മൂപ്പർക്കോ എന്ത് മനുഷ്യന്മാരാണ് പഠിച്ചോനെ. ഇതിനിപ്പോ ബുഖാരി അതുണ്ടല്ലോ, കോഴിക്കോട് ഭാഗത്ത് നിന്ന് നേരെ തൃശ്ശൂർക്ക് പോവുകയാണ്. എന്ത് ഇടിമിന്നി കുറ്റിപ്പുറത്തെത്തിയപ്പോൾ അല്പനേരം താമസിച്ചു, കാരണം പാലത്തിൽ ആ ആ അവസാനം കിട്ടിയ വാർത്തകളിൽ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോഴിക്കോട് നിന്ന് പുറപ്പെട്ട ഇടിമിന്നി കുറ്റിപ്പുറത്തെത്തിയപ്പോൾ അല്പനേരം താമസിക്കുകയുണ്ടായി, കാരണം പാലത്തിൽ കഴിയുന്നു. അങ്ങനെ ഉണ്ടാവോ? പറയും മനുഷ്യന്മാരെ. ഇതന്നെ ഇനി മയനോക്കി അങ്ങനെ മയന വെച്ചിട്ട് വേണം ഇതിന് അർത്ഥം വെക്കാൻ. നീ സ്വലാത്തിനെ പെരുപ്പിച്ചോ, അപ്പോൾ സിറാത്ത് പാലത്തിൽ നീ ഇടിമിന്നാണ്. അതായത് അവിടെ നിനക്കതൊരു പ്രശ്നം പറ അല്ല അല്ല, ഈ പറക്കിരിക്കും ബ്ലോക്ക് കാറിനല്ലേ, വിമാനത്തിനെന്ത് ബ്ലോക്കാ? പറക്ക്. തസീറു അല സിറാത്തി ത്വാഇറൻ, ഐ നീ പറവയെ പോലെ കിടക്കും. എന്താ ചെയ്യണ്ടേ? كثروا وكثروا علي من الصلاة إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒറ്റ കാര്യം കൂട്ടത്തിൽ ദിവസം ആയിരം സ്വലാത്തിലാണ്. ദിവസം ഏത് സ്വലാത്ത് ഏതും ചൊല്ലാം, ചെറിയതുകൊണ്ട് തുടങ്ങിക്കോളൂ, പിന്നെ അള്ളാഹു വലിയതിലേക്ക് കയറ്റി തരും. ചെറിയതില്ലേ മതി, ആദ്യം ചെറിയതിലേക്കോളൂ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ്. നൂറ് വട്ടം ചെല്ലാൻ നാല് മിനിറ്റ് മതിയാവും, ആയിരം വട്ടം ചെല്ലാൻ നാൽപ്പത് മിനിറ്റ് മതിയാവും. ഒരു ദിവസം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ഉണ്ട്. ഒരു ദിവസം ഒരു ദിവസം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ഉണ്ട്. സിറാത്ത് പാലം കിടക്കാൻ ഒരായിരം സ്വലാത്തിയെല്ലാം നൂറ് വട്ടം സാധാരണ സ്വലാത്തില്ല നാല് മിനിറ്റ് മതിയാവും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. ആർക്കും ചൊല്ലാ, ആർക്കും ചൊല്ലാ, ആർക്കും ചൊല്ലാ. കമ്പ്യൂട്ടർ അടിക്കുന്ന ജോലിക്കാരന് ചെല്ലാം, അടുക്കളയിൽ പണിയെടുക്കുന്ന പെണ്ണിന് ചെല്ലാം, ഡ്രൈവിംഗ് ചെയ്യുന്ന ഡ്രൈവർക്ക് ചൊല്ലാം, ഏത് കാര്യത്തിലും ഇടപെട്ടുകൊണ്ട് ചൊല്ലാം, ഒരു തൊഴിലെടുക്കുമ്പോൾ ചൊല്ലാം, ഏത് പണിക്കും സ്വലാത്ത് തടസ്സമല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ്. എത്ര സിറാത്ത് പാലം മസീറത്തും ഖംസുമിയത്തി ആം, അത് വിട്ടുകിടക്കണമെങ്കിൽ അഞ്ഞൂറ് കൊല്ലം വേണ്ടി വരും എന്ന് മുഹമ്മദ് മുസ്തഫ.
എന്നാൽ അക്സിറു അലയ്യ മിനസ്സലാ, എന്റെ മേൽ നിങ്ങൾ സ്വലാത്തിനെ പെരുപ്പിച്ചാൽ വതസീറു ത്വായിറാ, നീ പറവയെ പോലെ വിട്ടുകിടക്കുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. നാൽപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ്. സാധാരണ സ്ഥലത്തില്ല, ഞാൻ അൻപത് മിനിറ്റ് കൂട്ടിക്കോ, നാൽപ്പത് മിനിറ്റ് ഞാൻ അൻപത് കൂട്ടിക്കോ. ഒന്നിച്ചെല്ലാം കഴിയില്ലേ? വേണ്ട. കുറച്ചും രാവിലെ ചൊല്ലി, ഉച്ചയ്ക്ക് ശേഷം ചൊല്ലി, അസറിന് ശേഷം ചൊല്ലി, നടക്കുമ്പോ ചൊല്ലി. മനസ്സിലായില്ലേ പറഞ്ഞു?